എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടൊക്കെയാണ് ഇരിക്കുന്നത്. എല്ലായിടവും മഴയും വെള്ളപ്പൊക്കവും വീടുമൊക്കെ തകർന്ന് എന്തെല്ലാം വാർത്തകൾ അതിനെ പ്രതി നമ്മൾ കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുന്നതല്ലേ. അപ്പോൾ എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുക. അപ്പോൾ നമ്മൾ രാവിലെ പാലപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇന്നിപ്പോൾ പാചകം മക്കൾ രണ്ടുപേരും കൂടെയാണേ. എനിക്ക് രാവിലെ മുതലല്ല, ഒരു 2-3 ദിവസമായിട്ട് എനിക്ക് ഈ ഷോൾഡർ വേദനയുണ്ടേ. അപ്പോൾ അത് കാരണം മക്കൾ രണ്ടുപേരും കൂടെയാണ് വീട്ടിലെ ജോലികളൊക്കെ ഇപ്പോൾ ചെയ്യുന്നത്. ഞാൻ പിന്നെ ചെറിയ ജോലികളൊക്കെ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന ജോലികളൊക്കെ ചെയ്യും. കാര്യം കാല് കുത്തി ഒരുപാട് സമയം നിൽക്കാൻ പറ്റത്തില്ല. ഡോക്ടർ പറഞ്ഞ് റെസ്റ്റ് എടുക്കണം, ഒരാഴ്ചയെങ്കിലും റെസ്റ്റ് എടുക്കാനാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇരുന്നുകൊണ്ട് ഞാൻ എന്തെങ്കിലും പച്ചക്കറികളും ഉള്ളിയൊക്കെ ഞാനിങ്ങനെ പൊളിച്ചരിഞ്ഞൊക്കെ കൊടുക്കും. സ്റ്റൗവിൻ്റെ അടുത്ത് അധിക സമയം നിൽക്കാൻ പറ്റത്തില്ല, കാലിന് നല്ല വേദനയുണ്ടാവും കുറേ സമയം നിൽക്കുമ്പോഴേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ടുപേരും ഉണ്ട് ഇപ്പോൾ സഹായത്തിന് ഉള്ളതുകൊണ്ട് അവർ ചെയ്തോളും. രാവിലെ പാലപ്പമൊക്കെ ഇരുന്ന് കിഴങ്ങറിയായിരുന്നു വെച്ചത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ പുറത്ത് കുറച്ച് കരിയിലകളൊക്കെ വീണ് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇങ്ങനെ കാറ്റടിക്കുമ്പോൾ അടിച്ചു വാരി കളയും, പിന്നെയും വീഴും, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ അടുക്കളയിൽ വീണ്ടും തിരിച്ച് വന്നിട്ട് പാചകമാണ്. അപ്പോൾ ഇന്നലത്തെ കറി ബാലൻസ് ഇരിപ്പുണ്ടേ. അപ്പോൾ ദേ ഇത് ഞങ്ങൾ അടുക്കളയിൽ പാചകം ചെയ്യുമ്പം പാട്ട് കേൾക്കുന്ന JBL ആണ്. വെച്ചാൽ നല്ല പാട്ടുകളൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ ബോറടിക്കല്ല, നമുക്ക് പാചകത്തിൻ്റെ കൂടെ പാട്ടൊക്കെ കേട്ടിട്ട് നിൽക്കുമ്പോൾ നല്ല രസമല്ലേ. അപ്പോൾ ഇതെന്ന് വെച്ചെന്നാൽ കഴിഞ്ഞ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് എനിക്ക് ചേട്ടായിക്കും കൂടെ ഗിഫ്റ്റ് കിട്ടിയതാണ്. മക്കൾ തന്ന ഗിഫ്റ്റാണ് കേട്ടോ ഇത്. നമ്മളിങ്ങനെ പ്രസ് ചെയ്യുമ്പം 3 ടൈപ്പ് ലൈറ്റ് ഇങ്ങനെ തെളിയും. അപ്പോൾ അടുക്കളയിലെ ജോലികൾ അങ്ങനെ കഴിയണം. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇന്നലത്തെ കറി ബാലൻസ് എന്ന് വെച്ചാൽ മോര് കാച്ചതുണ്ടായിരുന്നു. പിന്നെ മെഴുക്ക് പുരട്ടി, ഇതിപ്പം ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി എടുക്കുകയാണേ. അപ്പോൾ അതുമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ജോലി എന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് തുണി കഴുകാനിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊന്ന് വിരിക്കാമെന്ന് വിചാരിച്ചാണ്. ഇപ്പം മഴ ഏകദേശം ചെറുതായിട്ടൊന്ന് തോർന്നൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ അതൊന്ന് വിരിക്കാമെന്ന് വെച്ചിട്ട് തുണികളൊക്കെ കുറച്ചേ എടുക്കുന്നുള്ളൂ. കാര്യം നമുക്ക് മഴക്കാർ വെച്ചോണ്ട് അടുത്ത മഴ പെയ്യുമല്ലോ. അപ്പോൾ അത് കാരണം കയ്യിൽ തന്നെ കുറച്ച് എടുത്തുകൊണ്ട് പോയി, ബക്കറ്റൊന്നും എടുത്തിട്ടില്ല. അത്യാവശ്യം ഉണങ്ങേണ്ട തുണികൾ മാത്രം ഇപ്പോൾ എടുക്കാം. മഴ പെയ്തില്ലെങ്കിൽ പിന്നെ വന്നിട്ട് നമുക്ക് അടുത്തത് വിരിക്കാമല്ലോ. അങ്ങനെ ഞങ്ങൾ അത് വിരിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ താഴെ വന്നിട്ട് റോപ്പ് എടുത്ത് കേട്ടോ. നമ്മുടെ അഴയെല്ലാം കാറ്റത്തെല്ലാം പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം ഒന്ന് കെട്ടിയിട്ട് വേണം ഇനി അത് വിരിക്കാൻ. അപ്പോൾ ഏകദേശം ഇപ്പം മഴ പെയ്യുന്നില്ല, പക്ഷെ ചെറിയ മഴക്കാറ് കിഴക്ക് ഭാഗത്ത് കാണുന്നുണ്ട്. അപ്പോൾ അനുക്കുട്ടി പറഞ്ഞു നമുക്ക് ഏതായാലും അഴ കെട്ടിയിടാം, മഴ വീണില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വിരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ടെറസാണെങ്കിൽ മൊത്തം നനഞ്ഞു കിടക്കുകയാണേ. മഴക്കാലമാകുമ്പോൾ എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെയാണല്ലേ. നമുക്ക് എത്ര വൃത്തിയാക്കിയാലും പോരെ പോരെന്ന് തോന്നും അല്ലേ. ഈ ടീപ്പോയിൽ കണ്ട നിറയെ വെള്ളമാണ്. അപ്പോൾ ഇത് നമ്മൾ ഒരു പഴയ ടീപ്പോ ടെറസ് ഇട്ടിരിക്കുകയാണ്. ഭരണികളൊക്കെ കഴുകിയിട്ട് ഉണങ്ങാനായിട്ടൊക്കെ ഇതെല്ലാം വെക്കുന്നത്. അപ്പം ഞാൻ പിന്നെ ഡ്രോപ്പ് എടുത്ത് കൊടുത്തിട്ട് അനുക്കുട്ടി അഴയെല്ലാം നന്നായിട്ടൊക്കെ കെട്ടുന്നുണ്ടായിരുന്നു.
അപ്പോഴുണ്ട് നോക്കുമ്പോൾ ചെറിയ മഴക്കാറ് കയറുന്നുണ്ടേ. കിഴക്ക് ഭാഗത്ത് നല്ല മഴക്കാറ്. അതെന്തായാലും പെയ്യുമെന്ന് തോന്നി. കാര്യം നല്ല കാറ്റും അടിക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഞങ്ങളത് ഇപ്പം ഇടണമെന്നുള്ള ആശങ്കയിൽ അങ്ങനെ കുറച്ച് സമയം നിന്നൊരു സമയം കാത്തു നിൽക്കാം, മഴ പെയ്തില്ലെങ്കിൽ ഇടാന്നുള്ള ഒരു കണക്കൂട്ടലിലായിരുന്നു. പക്ഷേ നമ്മുടെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് ഉടനെ തന്നെ അടുത്ത മഴ പെയ്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടാ. നല്ല അടിപൊളി മഴ, നല്ല കാറ്റും അടിച്ച്. പിന്നെ നമ്മൾ എന്താ ചെയ്യുക, അകത്ത് തന്നെ എവിടെയെങ്കിലുമൊക്കെ സൗകര്യം ഉണ്ടാക്കി ഇടും. അങ്ങനെയൊക്കെയല്ലേ ഇപ്പം മഴക്കാലത്ത്. അപ്പം നമ്മൾ ആ സ്റ്റെയറിൻ്റെ ഭാഗത്ത് തന്നെ കൈവരിയിൽ ഓരോ തുണികളായിട്ട് ഇങ്ങനെ അത്യാവശ്യമുള്ളതൊക്കെ അവിടെ വിരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കുഞ്ഞഴ അവിടെ കെട്ടിയിട്ട് അവിടെ വിരിച്ചിട്ട്, അപ്പോൾ വെയിലിറക്കിയാൽ നമുക്ക് പുറത്തോട്ട് എടുത്തിടാനും സൗകര്യമാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് പിന്നെ ഉച്ചയൂണെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകിട്ട് വൈകുന്നേരത്തിന് മുന്നേ തന്നെ ഞാനും മോളും കൂടെ ഒന്ന്, ഞാൻ പറഞ്ഞില്ലേ എനിക്കും ഡോക്ടറെ അടുത്ത് പോകണമായിരുന്നേ. ആ ഷോൾഡർ പെയിൻ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഡോക്ടറെ കാണണം. ചേട്ടായിനെ കാണിക്കുന്ന ഡോക്ടറെ തന്നെ, ആയുർവേദ ഡോക്ടർ, കോട്ടയ്ക്കൽ ആയുർവേദശാലയിലാണ് പോകുന്നത്. അപ്പം ഞങ്ങളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മോളെയും കൂട്ടിയിട്ടാണ് ഞാൻ അവിടെ പോയത്. ഇതിപ്പോൾ ചേർത്തലല്ല, ഞങ്ങൾ മായത്രയിൽ അതിനൊരു ബ്രാഞ്ച് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ആകുമ്പോൾ നമുക്കിവിടെ അടുത്താണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പോയിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു. അധികം തിരക്കൊന്നും അവിടെ ഇല്ലായിരുന്നു. അങ്ങനെ തിരിച്ച് ഓട്ടോയിൽ തന്നെ ഞങ്ങൾ തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു. അധികം ആളില്ലാഞ്ഞുകൊണ്ട് ഓട്ടോക്കാരൻ പറഞ്ഞ് വെയിറ്റ് ചെയ്യാം, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ ഓട്ടോ അവിടെ വെയിറ്റ് ചെയ്ത് നമ്മൾ ആ വണ്ടിയിൽ തന്നെ തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്നിട്ട് പിന്നെ നമുക്ക് രാത്രിയിലത്തേക്ക് കഞ്ഞിയും പയറും ആക്കാമെന്ന് പറഞ്ഞിട്ട് മക്കൾ രണ്ടുപേരും കൂടിയാണ് കഞ്ഞിയും പയറും ഉണ്ടാക്കാനായിട്ട് കയറിയത് കേട്ടോ. അവരിതേ കഞ്ഞിയൊക്കെ വെച്ച് പിന്നെ വൻപയർ രാവിലെ തന്നെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അനുക്കുട്ടി ഇവിടെ അത് മെഴുക്ക് പുരട്ടുന്നുണ്ട്. പിന്നെ ഇഡലിക്ക് അരക്കാനായിട്ട് അരി ഉഴുന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അരച്ച് വയ്ക്കാൻ കറണ്ട് പോയാൽ പിന്നെ അരയ്ക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അത് കാരണം മോള് പറഞ്ഞു ഞാനത് അരച്ചോളാം. അങ്ങനെ മോളത് അരയ്ക്കാൻ പോണു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ജോലികൾ. അപ്പോൾ ഡോക്ടർ എന്നോട് ഒരാഴ്ച റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. അടുക്കളയിൽ ഒരുപാട് സമയം നിന്ന് ജോലി ചെയ്യണ്ട, വെയിറ്റ് എടുക്കരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മക്കൾ തന്നെയാണ് അടുക്കളയിലെ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനിവിടെ അടുക്കളയിൽ തന്നെ ഇരിപ്പുണ്ട്. ഞാനിവിടെ സ്റ്റൂളിലിരുന്നിട്ട് എന്തെങ്കിലും അരിയാനുണ്ടെങ്കിൽ അരിഞ്ഞൊക്കെ കൊടുക്കും. അങ്ങനെയൊക്കെയാണ്. പിന്നെ എൻ്റെ കൂട്ടുകാരുടെ എനിക്കിന്നൊരു ഹാപ്പി ന്യൂസ് പറയാനുള്ളതെന്ന് വെച്ചെന്നാൽ, എൻ്റെ മോള് ബിവോക്ക് സോഫ്റ്റ്വെയറിനാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയുടെ റിസൾട്ട് പ്രഖ്യാപിച്ച ദിവസം കൂടെയായിരുന്നു. മോൾക്ക് സെക്കൻഡ് റാങ്ക് ഉണ്ട്. ആ ഒരു സന്തോഷവും കൂടെ ഉണ്ട് കേട്ടോ. കൂട്ടുകാരോട് എനിക്കത് പറയണമല്ലോ. അപ്പോൾ നമ്മുടെ എല്ലാ വിശേഷങ്ങളും അറിയിക്കാറുള്ളതാണ്. അപ്പോൾ അതും നമുക്കൊരു സന്തോഷം തന്നെ. കോളേജിൽ നിന്ന് മിസ്സുമാർ വിളിച്ചിട്ട് ഫ്ലെക്സ് വെക്കാനായിട്ടൊരു ഫോട്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളും സ്റ്റാറ്റസ് ഇട്ട് അതൊക്കെ തന്നെയായിരുന്നു. പിന്നെ പത്രത്തിൽ കൊടുത്തതും. അപ്പോൾ ആ ഫോട്ടോയും ഞാൻ നിങ്ങളെ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ കാണിക്കുന്നുണ്ട്. പിന്നെ പത്രത്തിൽ അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. കോളേജിൽ നിന്ന് അവർ ദീപിക പത്രത്തിലാണ് കൊടുത്തിരുന്നത്. അപ്പോൾ അതിൽ മോൾക്ക് സെക്കൻഡ് റാങ്കാണ്. അപ്പോൾ ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് ഇത് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ നമുക്ക് കൂടുതൽ കണ്ടന്റൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. അതുവരേക്ക് എല്ലാവർക്കും നല്ലത് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാവരും സേഫായിട്ടിരിക്കുക. കോളേജിൽ നിന്ന് മിസ്സുമാരൊക്കെ സ്റ്റാറ്റസ് ഇട്ട ഫോട്ടോ ഇതായിരുന്നു. അപ്പോൾ ഞങ്ങളും ഈ ഫോട്ടോ തന്നെയാണ് സ്റ്റാറ്റസ് ഇട്ടത്. അപ്പോൾ അടുത്ത വിശേഷങ്ങളായിട്ട് അടുത്ത വീട്ടിൽ കാണാം. ടാറ്റാ.